ശ്രീ സേനാപതി വേണു, എത്ര ഗൗരവത്തിലാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് കണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ VK Sanoj നിങ്ങളെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അതിൽ ആലപ്പുഴയിൽ കാണുന്ന കാഴ്ചയും വടകര, പാലക്കാട് തുടങ്ങിയ സ്ഥലത്തെ കാഴ്ചകളും ഒക്കെ ദേശീയ തലത്തിൽ ഇപ്പോൾ കോൺഗ്രസ് എവിടെയൊക്കെ എത്തി നിൽക്കുന്നു എന്നതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാണിച്ചിരിക്കുന്ന ഇത്തരം അബദ്ധങ്ങൾ, അത് അബദ്ധം എന്നുള്ളത് വിത്തിൻ കോട്ട്, അത് മനഃപൂർവ്വമാണോ ജാഗ്രതയില്ലാതെയാണോ, എങ്ങനെയാണ് നിങ്ങളതിനെ കാണുന്നത്?
ലാലേ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇറങ്ങുന്നത് വരെ നമ്മൾ മുമ്പൊരു ദിവസം ചർച്ച ചെയ്തപ്പോഴും സ്ഥാനാർത്ഥി പട്ടിക വരുന്നില്ല വരുന്നില്ല എന്നുള്ളതായിരുന്നു ആക്ഷേപം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷം നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. ആ നടുക്കത്തിൽ നിന്നുള്ള ജൽപ്പനമാണ് ഇപ്പോൾ ശ്രീ VK സനോജിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നടുങ്ങിപ്പോയി എന്നത് ശരിയാണ്.
അങ്ങ് ആമുഖമായി പറഞ്ഞ കാര്യം തന്നെ ഞാൻ ആവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാർലമെന്റിലേക്കാണ്. ആ പാർലമെന്റിൽ പരമാവധി സീറ്റുകൾ നേടി നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കഴിയുമോ, BJPയുടെ ഭരണം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള വലിയ ഒരു പോരാട്ടമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ ജയിക്കാൻ സാധ്യതയുള്ളതും ജയിക്കാൻ കഴിയുന്നതും ആയ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കർത്തവ്യം. ആ കർത്തവ്യം കോൺഗ്രസ് വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ശ്രീ സേനാപതി വേണു, ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നത് ഇത്തരത്തിൽ അവിടെ വേറെ ആരെ നിർത്തിയാലും വിജയിക്കില്ല എന്നതുകൊണ്ട് രാജ്യസഭയിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു MP വന്ന് മത്സരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണോ?
രാജസ്ഥാനിൽ നിന്നുള്ള MP രണ്ടു വട്ടം അവിടെ മുമ്പ് MP ആയിട്ടിരുന്നിട്ടുള്ളയാളും ആ പാർലമെന്റ് മണ്ഡലത്തിലെ മുക്കും മൂലയും വോട്ടർമാരെ എല്ലാവരെയും കൃത്യമായി പരിചയമുള്ളയാളും അവിടെ ഏറ്റവും അധികം വിജയ സാധ്യതയുള്ള. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, കൊല്ലത്ത് CPM എന്താ കൊല്ലത്ത് മത്സരിക്കാനുള്ള സഖാവ് രാജേന്ദ്രനെ പോലുള്ള ആളുകൾ മുമ്പ് മത്സരിച്ച ആ കൊല്ലത്ത് CPM എന്താ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കാൻ അവിടെ വേറെ സ്ഥാനാർത്ഥികളില്ല?
ഇല്ല, ആ ചോദ്യം നമുക്ക് അതല്ലല്ലോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതല്ലല്ലോ, ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയൂ.
അതുമൊക്കെ പ്രശ്നം ലാലെ, അതുമൊക്കെ പ്രശ്നമാണ്.
ആലപ്പുഴയിൽ KC Venugopal തന്നെ മത്സരിക്കണം എന്നത്, അല്ല ഒരു മിനിറ്റ്, KC Venugopal അവിടെ മുമ്പ് MP ആയിരുന്നു എന്നതൊന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല.
അല്ലാതെ ലാലെ അത് അല്ല, ഞാൻ
പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
അതെ
രാജസ്ഥാനിൽ നിന്ന് MP ആയിരിക്കുന്ന, രാജ്യസഭയിലേക്ക് പോയിരിക്കുന്ന ആളാണ് KC Venugopal. അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിച്ച് ഇനി എന്തെങ്കിലും കാരണവശാൽ വിജയിച്ചാൽ നിങ്ങൾക്ക് രാജസ്ഥാനിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടുന്നു, രാജ്യസഭയിൽ ഒരാളെ നഷ്ടപ്പെടുന്നു.
സമ്മതിച്ചു. അല്ല, ഞങ്ങൾക്കിപ്പോ ആവശ്യം ലാലെ, ഞങ്ങൾക്കിപ്പോ ആവശ്യം പാർലമെന്റിൽ, ലോക്സഭയിലാണ് ഞങ്ങൾക്കിപ്പോ MP-മാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത്.
പകരം നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? അല്ല, അത് ആരിഫ് ജയിച്ചാലും ലോക്സഭയിൽ നിങ്ങളുടെ ഭാഗം തന്നെയല്ലേ എന്നാണല്ലോ BJP പറയുന്നത്.
ആ ലോക്സഭയിൽ കാരണം
ആരിഫ് വിജയിച്ചാലും ഇടതുപക്ഷത്തിന് ഒരിക്കലും BJPയെ പിന്തുണയ്ക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകാൻ പോകുന്നില്ല.
ഏതാ അത് BJP പറയുന്നതല്ലേ, അത് BJP പറയുന്നതല്ലേ. ഞങ്ങൾക്ക് കോൺഗ്രസിന്റെ എണ്ണം BJPയേക്കാൾ ഒരെണ്ണമെങ്കിലും പാർലമെന്റിൽ കൂടുതൽ വന്നുവെങ്കിൽ മാത്രമാണല്ലോ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രധാനമന്ത്രി പദത്തിനോ ഇല്ലെങ്കിൽ അധികാര സ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾക്ക് ക്ലെയിം ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് പരമാവധി കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച ഞങ്ങളുടെ MP-മാരെ വിജയിപ്പിക്കണം. അതിനു വേണ്ടിയാണ്, അതൊരു സ്ട്രാറ്റജിയാണ്.
അല്ല, അതിന് ആലപ്പുഴയിൽ KC Venugopal തന്നെ ഇപ്പോൾ MP ആയിരിക്കുന്ന, രാജ്യസഭയിൽ MP ആയിരിക്കുന്ന, രാജ്യസഭയിൽ രണ്ടോ മൂന്നോ ആളുകൾ കൂടി വന്നു കഴിഞ്ഞാൽ BJPക്കാകും ഭൂരിപക്ഷം എന്ന് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെയുള്ള ഒരാളെ തന്നെ ഇവിടെ കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് ഈ ആലപ്പുഴ പിടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ്.
വേറൊരാളും അവിടെ ഇല്ല. ഷുക്കൂർ സാധിക്കില്ല, ഷാനിമോൾ ഉസ്മാൻ പറ്റില്ല, അവിടെ ആലപ്പുഴയിൽ മറ്റാരുടെ പേരും പറ്റില്ല. നിങ്ങൾക്ക് KC Venugopal തന്നെ പറ്റുള്ളൂ എന്നാണോ?
അതുകൊണ്ടല്ലേ ഞാൻ ആ തിരിച്ചൊരു ചോദ്യം ചോദിച്ചേ. അതേ ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന കൊല്ലത്ത് സിറ്റിംഗ് MLA മത്സരിപ്പിച്ച്
ഇല്ല, അതല്ലല്ലോ ചോദ്യം. അത് സാധാരണ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. BJPക്ക് ഒരു നേട്ടമുണ്ടാക്കി കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്താണ് ആലപ്പുഴയിൽ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ CPM കണ്ടില്ലേ കൊല്ലത്ത് കാണിച്ചിരിക്കുന്നതെന്ന് മറുപടി പറഞ്ഞാൽ മതിയോ?
അല്ല, പിന്നെന്താ CPM എന്തും കാണിക്കാം, CPM എന്തും പറയാം, എന്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാം, അതിന് ന്യായീകരണം.
CPM എന്ത് കാണിച്ചാലും നിങ്ങൾ ആലപ്പുഴയിൽ ഇങ്ങനെ കാണിക്കുന്നുവെന്ന് നിങ്ങൾ ആരോട് പറയുന്നതാണ്?
ഞാൻ
നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഇത്ര സാമാന്യ ബുദ്ധിയില്ലാത്ത ആളുകളാക്കി മാറ്റുകയാണോ?
അല്ല ലാലെ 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 ഞങ്ങളുടെ മുമ്പിലുള്ള അജണ്ട ഇന്ത്യ മഹാരാജ്യത്ത് BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കണം. അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസ് MP-മാരുടെ എണ്ണം രാജ്യസഭയിലല്ല നോക്കുന്നത്, ലോക്സഭയിൽ. ആ ലോക്സഭയിൽ എത്ര എണ്ണം ഞങ്ങൾക്കുണ്ട്, ആ ലോക്സഭയിലെ എണ്ണം അത് തികയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടി എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയാണ് അതിനകത്ത് ഏറ്റവും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ,
ഇന്നിപ്പോൾ കർണാടകത്തിൽ നിന്ന് BJPയുടെ ഒരു MP അല്പം മുമ്പ് പറഞ്ഞിരിക്കുന്ന അനന്തകുമാർ ഹെഗ്ഡെ പറഞ്ഞിരിക്കുന്നത് താങ്കളുടെ ശ്രദ്ധയിലുണ്ടാകുമല്ലോ.
ഞങ്ങൾ മത്സരിപ്പിക്കുന്നു. അതിന് ആ ഒറ്റ ഉത്തരം
അത് ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായി പോകുന്നുണ്ട്. രാജ്യസഭയിൽ ഉൾപ്പെടെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടുന്ന നിമിഷത്തിൽ രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ ഞങ്ങൾ മാറ്റി എഴുതുമെന്നാണ്. നിങ്ങൾ രാജ്യസഭയെ ഇത്ര നിസ്സാരമായിട്ടാണ് കാണുന്നത്. പക്ഷേ രാജ്യസഭ എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു സഭയാണെന്നുള്ളത് കോൺഗ്രസിന് ഇത്രയും കാലമായിട്ട് മനസ്സിലായിട്ടില്ലേ?
അല്ല, ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ലോക്സഭ കഴിഞ്ഞതിന് ശേഷമാണല്ലോ അവർക്ക് രാജ്യസഭയിലേക്ക് വരാൻ. ലോക്സഭയിൽ ഭൂരിപക്ഷം കിട്ടിയാലാണല്ലോ പ്രധാനമന്ത്രിയും ഗവൺമെന്റും ഉണ്ടാകുള്ളൂ. അതിനുശേഷമാണല്ലോ രാജ്യസഭയിലെ കാര്യം. രാജ്യസഭ MP-മാരല്ലല്ലോ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്, പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെ MP-മാര്. അപ്പോ രാജ്യത്തെ ഒരു ഭരണമാറ്റം
അതിനുവേണ്ടി രാജസ്ഥാനിലൂടെ BJPക്ക് ഒരു നേട്ടം ഉണ്ടായിക്കോട്ടെ, KC Venugopal വഴി അവിടെ ഒരു നേട്ടം ഉണ്ടായിക്കോട്ടെ എന്നാണോ? ഇത് ആലപ്പുഴയിലെ ജനങ്ങൾ സമ്മതിക്കുമോ? ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവിടുത്തെ വോട്ടർമാർ ഇത് സമ്മതിച്ചു തരുമോ?
അല്ല, വോട്ടർമാർ സമ്മതിക്കും, ആ കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. VK സനോജിനും ലാലിനും ചിലപ്പോൾ സംശയം ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തർക്കം ഉണ്ടാകും. പക്ഷേ ആലപ്പുഴയിലെ വോട്ടർമാരത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളും, വോട്ടർമാർക്കത് ബോധ്യപ്പെടും എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ അത്ര ഒരു സ്ട്രാറ്റജിയുമായിട്ട് വന്നിരിക്കുന്നത്.